بسم الله الرحمن الرحيم.
ഉഹദ് മലയോളം കടമുണ്ടെങ്കിലും നിഷ്പ്രയാസം കടം വീടാനുള്ള നല്ല ഒരു dikr പറയാം. വളരെ അമൂല്യമായൊരു dikr. വീട് japthi യുടെ വക്കിലെത്തിയിട്ടുണ്ട്, എന്തു ചെയ്യണമെന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് ആദ്യമായി പറയുന്നത്, japthi യിലെത്താനുള്ള കാരണം നിങ്ങൾ പലിശ വാങ്ങിയത് കൊണ്ടാണല്ലോ, ബാങ്കിൻ്റെ പലിശയുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണല്ലോ japthi യിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളം ചൊല്ലി അള്ളാഹുവിനോട് നല്ലപോലെ തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങണം. അല്ലാതെ വേറെ മാർഗം അതിനില്ല. തെറ്റ് ചെയ്തതല്ലേ, പലിശ വാങ്ങിക്കുടുങ്ങിയതല്ലേ. അപ്പോൾ ഏതോ ആവട്ടെ, ചില സാഹചര്യത്തിൽ അങ്ങനെ വന്നുപെട്ടു, ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം വേണ്ടേ? അതിനാണ് ഈ അമൂല്യമായൊരു dikr പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക, ദിവസവും ചൊല്ലുക. നിങ്ങളുടെ കടത്തിൻ്റെ വണ്ണം എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എത്ര എണ്ണാണ് വേണ്ടത് എന്ന് ചോദിക്കേണ്ടതില്ല എന്നർത്ഥം. ഈ dikr ധാരാളം ചൊല്ലി അങ്ങ് ദുആ ചെയ്യുക. അപ്പോഴേക്ക് നമ്മുടെ കടം വീടാനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കി തരും. japthi യിൽ നിന്നൊക്കെ അല്ലാഹു തആല മെല്ലെ മെല്ലെ മോചിപ്പിച്ച് സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നൽകും. അതിന് പറ്റിയ നല്ല അമൂല്യമായൊരു ദിക്റാണ്. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ തുഅതീഹുമാ മൻ തശാ വതംനഉ മിൻഹുമാ മൻ തശാ ഇർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തിൻ മൻ സിവാക്. രാജാതിരാജനായ അല്ലാഹുവേ, നീ ഇച്ഛിക്കുന്നവർക്ക് അധികാരം നൽകുന്നു, നീ ഇച്ഛിക്കുന്നവരിൽ നിന്ന് അധികാരം നീ തെറിപ്പിക്കുന്നു. ഇച്ഛിച്ചവരെ പ്രതാപമുറ്റവരാക്കുന്നു, ഇച്ഛിക്കുന്നവരെ നിസ്സാരപ്പെടുത്തുന്നു. നിന്റെ പക്കലാണ് നന്മ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഇഹപരലോകങ്ങളുടെ കാരുണ്യകടാക്ഷകൻ നീയാകുന്നു. കരുണാകടാക്ഷങ്ങൾ നീ ഇച്ഛിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നു, നീ ഇച്ഛിക്കുന്നവർക്ക് അവ തടയുകയും ചെയ്യുന്നു. നീയല്ലാത്തവരിൽ നിന്ന് എന്നെ നിരാശരാക്കുന്ന വിധം കരുണ ചെയ്ത് എന്നെ നീ അനുഗ്രഹിക്കണേ എന്നർത്ഥം വരുന്ന ഈ dikr മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഈ dikr പതിവാക്കിയാൽ ഉഹദ് മലക്ക് തുല്യം കടമുണ്ടെങ്കിലും വീട്ടിൽ കിട്ടുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ dikr പരമാവധി നാം ജീവിതത്തിൽ പകർത്തുക. എന്നിട്ട് നല്ലപോലെ അങ്ങ് ദുആ ചെയ്യുക. നമ്മുടെ കടങ്ങൾ എത്ര വലുതാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് കടം വീടാനുള്ള മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ എളുപ്പമാക്കി തരും. അല്ലാഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും എല്ലാ സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.